നമസ്കാരം. മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ കുടുങ്ങി നരകയാതന അനുഭവിക്കേണ്ടി വന്ന തിരുമല രവി പരാതി നൽകാത്തതിനെതിരെ BJP സംസ്ഥാന വക്താവ് സന്ദീപ് വാചസ്പതി എത്തി. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സന്ദീപ് വചസ്പതിയുടെ വിമർശനമുണ്ടായിരിക്കുന്നത്. സംവിധാനത്തിൽ എവിടെയെങ്കിലുമുള്ള പിഴവ് പരിഹരിക്കാൻ ഒരു പരാതിക്ക് സാധിക്കുമായിരിക്കും, പക്ഷേ അതിന് പോലും അവസരം നൽകാൻ വിനീത വിധേയനായ ഈ അടിമ തയ്യാറല്ല. കാരണം നടപടി സ്വീകരിക്കേണ്ടി വരിക ഏതെങ്കിലും ഒരു സഹ അടിമയുടെ പേരിലായിരിക്കുമെന്ന വർഗബോധമാണ് ഇയാളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതെന്നും സന്ദീപ് വാചസ്പതി പറയുന്നു. സന്ദീപ് വചസ്പതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഏതാണ്ട് ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. അമേരിക്കയിൽ അടിമത്തം നിർത്തലാക്കുന്നതിനും 10 വർഷം മുമ്പ് തിരുവിതാംകൂറിൽ അടിമത്തം നിരോധിച്ചെന്നാണ് ചരിത്രം. എന്നാൽ അടിമവംശം കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് ഇന്നത്തെ മലയാള മനോരമ വായിച്ചപ്പോൾ മനസ്സിലായി. thiruvananthapuram medical കോളേജിൽ ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങി അനുഭവിച്ച നരകയാതന ഇയാൾ അർഹിച്ചത് തന്നെയാണെന്ന് ഈ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലായി. ഇദ്ദേഹം കൊടുക്കുന്ന ഒരു പരാതി കൊണ്ട് കുത്തഴിഞ്ഞ കേരളത്തിലെ ആരോഗ്യരംഗം നന്നാവുമെന്ന പ്രതീക്ഷ ആർക്കുമില്ല. ഇതിന്റെ പേരിൽ സർക്കാരിന് രാജിവെക്കേണ്ടി വരികയുമില്ല. എങ്കിലും സംവിധാനത്തിൽ എവിടെയെങ്കിലുമുള്ള പിഴവ് പരിഹരിക്കാൻ ഒരു പരാതിക്ക് സാധിക്കുമായിരിക്കും, പക്ഷേ അതിന് പോലും അവസരം നൽകാൻ വിനീത വിധേയനായ ഈ അടിമ തയ്യാറല്ല. കാരണം നടപടി സ്വീകരിക്കേണ്ടി വരിക ഏതെങ്കിലും സഹ അടിമയുടെ പേരിലായിരിക്കുമെന്ന വർഗബോധമാണ് ഇയാളെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. അങ്ങനെ വന്നാൽ ഇപ്പോൾ മുതലാളി എറിഞ്ഞു നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലിൻ കഷ്ണത്തിന്റെ എണ്ണം കുറഞ്ഞാലോ എന്ന ഭീതി. താൻ നിമിത്തം അടിമ വംശത്തിന്റെ ഒരു കല്ല് പോലും ഇളകാൻ പാടില്ല എന്ന ചിന്ത മാത്രമാണ് ഇത്തരം അടിമകളെ നയിക്കുന്നത്. അല്ലാതെ നാടിന്റെ പുരോഗതി ഇവരുടെ ചിന്തയിലേ ഇല്ല. ഇത്തരം അടിമ കണ്ണുകളുടെ എണ്ണം കുറയാതെ കേരളം രക്ഷപ്പെടില്ല, സന്ദീപ് വാചസ്പതി കുറിച്ചിരിക്കുന്നു. അതേസമയം 24 മണിക്കൂർ thiruvananthapuram medicalcollege ലിഫ്റ്റിൽ അകപ്പെട്ടപ്പോൾ താൻ മരണത്തെ മുന്നിൽ കണ്ടുവെന്നാണ് തിരുവല്ല സ്വദേശി രവീന്ദ്രൻ നായർ പറയുന്നത്. പൊതുപ്രവർത്തകനെന്ന നിലയിൽ ആർജിച്ച മനോധൈര്യം കൊണ്ട് മാത്രമാണ് പിടിച്ചു നിൽക്കാനായത്. ലിഫ്റ്റിനകത്ത് തന്നെ മലമൂത്ര വിസർജനം നടത്തേണ്ടി വന്നു. തുടർച്ചയായി അപായമണി മുഴക്കിയിട്ടും രക്ഷിക്കാൻ ആരും എത്തിയില്ലെന്നും രവീന്ദ്രൻ നായർ പറയുന്നു. ഒരു ലിഫ്റ്റിനകത്ത് ഇരുട്ടിൽ ഇത്രയോ മണിക്കൂറുകൾ പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഒരു മാർഗവുമില്ല. അപായമണി കേട്ട് തന്റെ നിലവിളി കേട്ട് ഓടിയെത്താൻ ആരുമില്ലാതെ ധരിച്ച വസ്ത്രത്തിൽ തന്നെ മലമൂത്ര വിസർജനം നടത്തേണ്ടി വന്ന രവീന്ദ്രൻ നായർക്ക് നിസ്സഹായതയുടെ പരകോടിയിൽ പൊട്ടിക്കരയുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലായിരുന്നു എന്നും കരുതേണ്ടിയിരിക്കുന്നു. ലിഫ്റ്റ് നിശ്ചലമായതിനൊപ്പം രവീന്ദ്രൻ നായർക്ക് സമയവും നിശ്ചലമായി. തന്റെ ദുരനുഭവത്തിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. വ്യക്തിപരമായി നിയമ നടപടി സ്വീകരിക്കുന്നതിൽ പാർട്ടിയുമായി ആലോചിച്ച് നടപടിയെടുക്കുമെന്നുമാണ് CPI പ്രാദേശിക നേതാവ് കൂടിയായ രവീന്ദ്രൻ നായർ പറയുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് സന്ദീപ് വാചസ്പതിയുടെ പോസ്റ്റും ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. അദ്ദേഹത്തിന്റെ പാർട്ടി അനുഭാവികൾ അല്ലെങ്കിൽ പ്രവർത്തകരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് നേരെ തന്നെ നടപടി ഉണ്ടായേക്കും. അതിന് അദ്ദേഹത്തിന് മുതിരാൻ താല്പര്യമില്ല തന്നെ. നന്ദി.